ഞാൻ ഈ സ്വിച്ച് ഇട്ടപ്പോഴേ എന്നെ earth അടിച്ചു. അപ്പോൾ ദേ ചേട്ടായുടെ ടെസ്റ്റർ ഉണ്ടായിരുന്ന അടുത്ത് ഒന്ന് നോക്കുക, കറണ്ടുണ്ടോ എന്ന് നോക്കട്ടെ. ഉണ്ടോ, ഇത് ചില സ്ഥലത്ത് വെക്കുമ്പോൾ ദേ ലൈറ്റ് വെട്ടം കൂടുതലുണ്ട്, ചില സ്ഥലത്ത് വെക്കുമ്പോൾ വെട്ടം കുറവാട്ടോ. അതെന്നാന്ന് ചേട്ടായി വരുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഉണ്ടോ? അതുകൊണ്ട് ചേട്ടായി ഒന്ന് സ്വിച്ച് ബോർഡ് ഒന്ന് അഴിച്ചു നോക്കട്ടെ. എന്നാട്ടായി അതിൻ്റെ ഉള്ളിൽ
ഓ
കണ്ടോ, ഇത് പഴയ വയറിങ് കേട്ടോ. അതുകൊണ്ട് കണ്ടോ ഇതിൻ്റെ ഉള്ളിൽ നല്ല പൊടിയാണ്. അപ്പം എന്നാട്ടായി ആ earth അടിക്കാനുള്ള കാരണം?
ഈ earth അടിക്കാനുള്ള കാരണം പല്ലിയൊക്കെ കയറിയിട്ടേ, ഈ earth അടിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ പാറ്റയും പല്ലിയൊക്കെ കയറിയിട്ടുണ്ടല്ലോ, അത് ഈ പൊടിയും ഇതെല്ലാം കൂടി ഈ ബോക്സിൻ്റെ അകത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും ഈ ഫേസുമായിട്ട് ഡയറക്റ്റ് കണക്റ്റ് ആയി കഴിയുമ്പോഴത്തേക്കും ഈ ഫേസിൻ്റെ അകത്തൂടെ ഈ സ്ക്രൂ മുക്കിയിട്ടില്ലേ, അപ്പോൾ ഈ തടിയുടെ സ്ക്രൂ അത് ഇരുമ്പിൻ്റെ അല്ലേ, അതിലേക്ക് ടച്ചാകും.
ആ ആ ആ
അങ്ങനെ ഓട്ടോമാറ്റിക്കലി അതിലൂടെ earth കയറി വരുന്നതാണ്. അപ്പോൾ മൊത്തത്തിൽ ഈ സ്വിച്ചിൻ്റെ സൈഡിലും എല്ലാം ഈ ഈ കണ്ടില്ലേ, ആദ്യം കണ്ടില്ലേ പൊടി, ആ പൊടി നിറഞ്ഞു നിൽക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്തൂടെ ഓട്ടോമാറ്റിക്കലി ഷോർട്ട് വരും.
ആ ആ ആ
അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ടെസ്റ്റർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കാം.
ആ ആ അത് തെളിയുമൊന്നല്ലേ?
ഓക്കെ, ഇത് ഇപ്പം തെളിയുമെന്ന് നിങ്ങൾ ആദ്യം വെച്ചപ്പോൾ കണ്ടില്ലേ തെളിഞ്ഞത്? ദേ ഇതിപ്പോൾ ഞാൻ കണ്ടോ, ഇതൊക്കെ തെളിയുന്നുണ്ടോ എന്ന് നോക്കിയേ, നോക്കിയേ, എവിടെയെങ്കിലും തെളിയുന്നുണ്ടോ?
ആ ആ ആ ആ ഇപ്പം തെളിയണില്ല. ആ ആ ആ ആ ഇല്ല.
തെളിയുന്നുണ്ടോ? ഇല്ലല്ലോ.
ആ
ആ ഈ സ്ക്രൂവല്ലേ, ഈ മുറുക്കുന്ന സ്ക്രൂവിലേക്ക് ഈ ഈ പഴയ സ്വിച്ച് ബോക്സ് ആയതുകൊണ്ടാണ് ഈ വിഷയം വരുന്നത്.
ആ
അതായത് ഈ സ്ക്രൂ ഇട്ടല്ലേ മുറുക്കുന്നേ, ഈ സ്ക്രൂവിലേക്ക് ഈ ഷോർട്ട് ഇതിൻ്റെ അകത്ത് ഫേസ് ഇവിടെ വരുന്നുണ്ട്.
ആ ആ ആ
ഇതുണ്ടോ ഈ ഫേസ്, ഈ ഫേസിൻ്റെ അകത്തേക്ക് മണ്ണ് വെച്ചിരിക്കുമ്പോഴത്തേക്ക് ഈ സ്ക്രൂവിലേക്ക് ടച്ച് ആവും.
ആ ആ ആ ആ ആ ഉവ്വ ഉവ്വ, കണ്ട് കണ്ട്.
ഏഹ് സ്ക്രൂ കണ്ടോ നിങ്ങൾ? അല്ല, ഈ അടിയിലിരിക്കുന്ന സ്ക്രൂ ഓരോ ഓരോ സ്വിച്ചിനും ഉണ്ട് സ്ക്രൂ.
ആ ആ
സ്ക്രൂ ഇട്ട് തടിയിലോട്ട് നോക്കിയേക്കുന്നത്. അപ്പോൾ ഈ മണ്ണിവിടെ നിറഞ്ഞിരിക്കുമ്പോൾ മണ്ണിൻ്റെ അകത്തൂടെ ഈ ഇതിലേക്ക് വരും.
ആ ആ ആ
ഇത് ഫേസ് ഓൾറെഡി കൊടുത്തേക്കുന്നതാണ്. ഈ സ്വിച്ചിൻ്റെ ഔട്ട് ഇതാണ് ഈ പോകുന്നത്. അപ്പോൾ എല്ലാത്തിനകത്തും ഈ എല്ലാ സ്വിച്ച് ഓൺ ആയതുകൊണ്ടാണ് ഈ സാധനം.
ആ ആ
ഇതിപ്പോൾ നിങ്ങൾ കണ്ടോ, ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ മൂന്ന് സ്വിച്ച് ഓഫ് ചെയ്തു, രണ്ട് സ്വിച്ച്, ഈ രണ്ട് സ്വിച്ച് ഓഫ് ചെയ്തു.
ആ
ഓക്കെ, ഈ സ്വിച്ചിൻ്റെ അകത്ത് സപ്ലൈ ഉണ്ട്. ഇതുണ്ട്, ഇത് ഓഫ് ചെയ്തപ്പോൾ ഇതൊക്കെ വരില്ല.
ഉം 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 ഉം.
ഇത് ഓൺ ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൈഡിലോട്ട് കറണ്ട് വരും. ഇത് കാണിച്ചു തരാം.
ആ ആ
ഇതിപ്പം ഇതിൻ്റെ ഇത് കണ്ടോണം, ഇതുണ്ടോ, ഇതിൻ്റെ സപ്ലൈ വരുന്നില്ലേ, ഇതിന്ന ഇത് ഔട്ട്.
ആ ആ ആ ആ
ഇതിപ്പോൾ ഈ ഔട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സപ്ലൈ വരില്ല.
ആ
അപ്പം ഇപ്പം നിങ്ങളുടെ ഈ പുറത്ത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ സാധനം മണ്ണ് കയറി ഇവിടെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ഈ ലൈനിൽ നിന്ന് ഈ ഈ പറയുന്ന ഇതിലേക്ക് മുട്ടി നിൽക്കുക. അപ്പം മണ്ണിൻ്റെ അകത്തൂടെ ഇത് കൂട്ട് വരും, ആ പൊടിക്കകത്തൂടെ വന്നതാണ് സംഭവം.
ആ ഹാ ഹാ ആ ആ
അത് മിക്കവാറും എല്ലാ ഈ തടിയുടെ ബോക്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വരും.
ആ
തടിയുടെ കുത്തനായിട്ടും ബാക്കി പാറ്റ കയറിയതായിട്ടും സ്വിച്ച് ബോക്സിൻ്റെ അകത്തുനിന്ന് പൊടിയും ഒക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും നിറഞ്ഞു കഴിയുമ്പോൾ അങ്ങനെ വരുന്നതാണ്.
ആ
അങ്ങനെ ഒരു പണി കൂട്ടുള്ളതാണ്.
ഉണ്ടോ? അപ്പം എല്ലാവരും കേട്ടല്ലോ.
അതൊന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ റെഡി ആയിക്കോളും.
അപ്പം നമുക്ക് കിട്ടിയ ഒരു ഇത് പണി അത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്താ കേട്ടോ.
ഓക്കെ.
അപ്പം എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ വുഡിൻ്റെ ബോക്സും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.